രാജ്യം ഉറ്റുനോക്കിയ ഒരു നിയമ പോരാട്ടം കൂടിയായിരുന്നു ടി.പി സെൻകുമാർ കേസ്. ഇതിനെല്ലാം ശേഷമാണ് അദ്ദേഹം വീണ്ടും സർക്കാരിന് മേൽ വിജയം നേടിക്കൊണ്ട് തന്നെ 11 മാസത്തിന് ശേഷം വീണ്ടും സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് ചുമതലയേൽക്കുന്നത്. ഏതായാലും വളരെ നീണ്ട ഒരു നടപടിക്രമങ്ങളായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്. ആദ്യം സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെയും പിന്നീട് ഹൈക്കോടതിയെയും സെൻകുമാർ സമീപിച്ചു. എന്നാൽ സംസ്ഥാനത്തിന്റെ വിവേചനാധികാരമാണെന്ന സർക്കാരിന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് ഈ രണ്ട് കോടതികളും സെൻകുമാറിന്റെ ഹർജി തള്ളുകയായിരുന്നു. തുടർന്ന് സുപ്രീം കോടതിയിലേക്ക് അദ്ദേഹം നീങ്ങി. സാധാരണഗതിയിൽ ഒരു ഉദ്യോഗസ്ഥൻ സുപ്രീം കോടതി വരെ സർക്കാരിനെതിരെ ഒരു ഹർജിയുമായി പോകുന്നത് തന്നെ അപൂർവമാണ്. അതിലും സെൻകുമാർ പുതിയൊരു ശ്രദ്ധാകേന്ദ്രമായി. ഏതായാലും അതിനെല്ലാം ശേഷം ഇവിടെ സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിന്റെ വാദങ്ങൾ അംഗീകരിക്കപ്പെട്ടു. കേസുകളിൽ വീഴ്ച വരുത്തിയതിനാണ് ഇദ്ദേഹത്തെ മാറ്റിയതെന്ന വാദം നീതിയുക്തമല്ല എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. തുടർന്നാണ് അദ്ദേഹത്തിന്റെ പുനർനിയമനത്തിലേക്കുള്ള വഴി ഒരുങ്ങിയത്. എന്നാൽ സുപ്രീം കോടതി ഉത്തരവ് വന്ന ശേഷവും സർക്കാർ വീണ്ടും വ്യക്തത വേണമെന്ന ന്യായം പറഞ്ഞ് വീണ്ടും ഈ നിയമനം ഉത്തരവിറക്കുന്നത് വൈകിപ്പിച്ചു. അതിനും 13 ദിവസം വേണ്ടി വന്നു. ഏതായാലും അതിനും വീണ്ടും സർക്കാരിന് ശിക്ഷ കിട്ടി. അതായത് വ്യക്തത തേടിയുള്ള ഹർജി തള്ളുകയും ഒപ്പം തന്നെ പിഴ നൽകാൻ 25,000 രൂപ സർക്കാർ പിഴ കോടതി ചെലവായി നൽകണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. ഈ തിരിച്ചടിക്ക് കൂടി ശേഷമാണ് സർക്കാർ ഈ ഉത്തരവ് ഇന്ന് പുറപ്പെടുവിക്കുകയും ഇന്നിപ്പോൾ ടി.പി സെൻകുമാർ 11 മാസം മുമ്പ് ചുമതല വിട്ട അതേ സ്ഥാനത്തേക്ക് സധൈര്യം എത്തിയിരിക്കുന്നത്. ഏതായാലും ഇത് അദ്ദേഹത്തിന് അഭിമാന നിമിഷമാണെന്ന് തന്നെ പറയാം. ഒരുപക്ഷെ രാജ്യത്തെ നിയമന അല്ലെങ്കിൽ സർവീസ് കേസുകളിൽ ഉൾപ്പെടെ ഇത് മാതൃകയാണെന്നതും ശ്രദ്ധേയമാണ്. കാരണം പല കേസുകളിലും ഇതുപോലെയാണ് ഉദ്യോഗസ്ഥർ ഇനി ഇത് മാതൃകയാക്കിയായിരിക്കും സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ സർക്കാരിന്റെ തെറ്റായ നടപടികൾക്കെതിരെയോ ഉദ്യോഗസ്ഥർ കോടതിയെ സമീപിക്കുക. അതിനൊരു മാതൃക കൂടിയായി ഇത് മാറി എന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾക്ക് ഈ പോലീസ് മേധാവിയായി നിയമനം നൽകിയുള്ള ഉത്തരവ് ഇറങ്ങിയ ശേഷം ഒരു പ്രതികരണത്തിനും അദ്ദേഹം തയ്യാറായിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള നിയമ പോരാട്ടങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതുവരെ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോ അദ്ദേഹം പ്രതികരിക്കുമോ എന്ന് കാത്തിരിക്കുകയാണ് ഏവരും. ഹഷ്മി,
രമൺ ശ്രീവാസ്തവ പോലീസ് ഉപദേശകന്റെ റോളിലുണ്ട്. മിഥുൻ തച്ചങ്കരി മുഖ്യമന്ത്രിയുടെ വിശ്വസ്തന്റെ റോളിലുണ്ട്. ആ പോലീസ് ആസ്ഥാനത്ത് 100ഓളം ഡിവൈഎസ്മാരെയാണ് ടി.പി സെൻകുമാർ തിരികെ പോലീസ് ആസ്ഥാനത്ത് എത്തുന്നതിന് മുൻപ് തന്നെ സ്ഥലം മാറ്റിയത്. ഇനി കുറച്ചു നാൾ കാലം മാത്രമാണെങ്കിൽ കൂടിയും ഇനിയുള്ള DGP ആസ്ഥാനത്തുള്ള ചുമതല കാലയളവ് സുഗമമായിരിക്കുമെന്ന പ്രതീക്ഷ സെൻകുമാറിനുണ്ടോ? പരസ്യമായൊരു പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ കൂടിയും. മിഥുൻ.
തീർച്ചയായും പ്രതിസന്ധികൾ ഉണ്ടാവും. കാരണം സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഈ നിയമപോരാട്ടത്തിൽ സെൻകുമാർ വിജയിക്കുകയും ഈ ചുമതലയിൽ തിരിച്ച് എത്തുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അദ്ദേഹത്തിന്റെ ജൂൺ 30 വരെയുള്ള കാലാവധി എല്ലാവരും നോക്കിയിരിക്കുന്ന ഒന്നാണ്. കാരണം സർക്കാരുമായി ഏതെങ്കിലും തരത്തിലുള്ള ഏറ്റുമുട്ടലുള്ള ഏത് രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഒപ്പം തന്നെ DGP Raman Srivastava, മുൻ DGP കൂടിയായ രമൺ ശ്രീവാസ്തവ പോലീസിന്റെ ഉപദേഷ്ടകനായുണ്ട്. കൂടാതെ ടോമിൻ ജെ തച്ചങ്കരിയാണ് നിലവിൽ പോലീസ് ആസ്ഥാനത്ത് ADGP ആയുള്ളത്. ഏതായാലും അത്തരം പശ്ചാത്തലങ്ങളൊക്കെ നിൽക്കുന്നു. കൂടാതെ ഒരുപാട് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥലം മാറ്റവും ഉണ്ടായി. ഏതായാലും അദ്ദേഹം ചുമതലയേൽക്കുന്നതിന് മുൻപാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലാണ് വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോവുക എന്ന കൗതുകത്തോട് തന്നെ ഏവരും നോക്കിയിരിക്കുന്നു എന്ന് കൂടി പറയാൻ കഴിയും. ഏതായാലും ചുമതല ഏറ്റുകൊണ്ട് സെൻകുമാർ ഇപ്പോൾ മാധ്യമങ്ങളെ കാണാൻ ഒരുങ്ങുകയാണ്. ഹഷ്മി, അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.